ഇതിപ്പോ നിങ്ങൾ മദ്രസാ തലത്തിൽ പഠിക്കുന്നവരാണ്. മദ്രസ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്നാലിന്ന കുട്ടി മയക്കുമരുന്നിന് അടിമയാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന കുട്ടി അത്തരത്തിലുള്ള ഒരു പ്രവണതയുണ്ട്, അവൻ ഇർഷാദ് സുബിയാനിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചൊരു കുട്ടിയാണ് എന്ന് പറയുന്ന ഒരു ഗതി ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഉസ്താദുമാർക്ക് കേൾപ്പിക്കരുത്. ആയാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടുകയില്ല, ലഹരി ഉപയോഗിക്കുകയില്ല, എൻ്റെ കുടുംബാംഗങ്ങൾ അത്തരത്തിലുള്ള ഒരു പ്രവണതയിലേക്ക് പോവുകയില്ല. അതിന് വേണ്ട തടസ്സങ്ങൾ, അതിന് വേണ്ട കാര്യങ്ങൾ എന്നിൽ നിന്നുണ്ടാകും എന്ന ഉറപ്പാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ പ്രതിജ്ഞയായി എടുക്കേണ്ടത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അത്തരത്തിലുള്ള അപകടകരമായ കാര്യങ്ങളെ തൊട്ട് നമ്മളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കാതിരിക്കട്ടെ. അതാണ് ഏറ്റവും പ്രധാനം, സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നീട്ടി പിടിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ
മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട്.
ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട്.
അത് സർവനാശത്തിൻ്റെയും താക്കോലാണെന്ന് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം
അത് സർവനാശത്തിൻ്റെയും താക്കോലാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്നും ഉണ്ടാവാതിരിക്കാൻ എൻ്റെ റബ്ബിനോട്
എൻ്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്ന് ഉണ്ടാവുന്നതല്ല.
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്നും ഉണ്ടാകുന്നതല്ല.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എൻ്റെ
എൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
ലഹരിയെ തടയാൻ നിയമപാലകർ നടത്തുന്ന
ലഹരിയെ തടയാൻ നിയമപാലകർ നടത്തുന്ന എല്ലാ നീക്കങ്ങൾക്കും എൻ്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു.
എല്ലാ നീക്കങ്ങൾക്കും എൻ്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു. എൻ്റെ മദ്രസയിൽ എൻ്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ
എൻ്റെ മദ്രസയിൽ എൻ്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച
ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ എൻ്റെ സഹപാഠികളോടൊപ്പം
ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ എൻ്റെ സഹപാഠികളോടൊപ്പം ഞാനും
ഞാനും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നു.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നു.
ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.
ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ.